السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله الذي جعلنا من أمة محمد صلى الله عليه وسلم. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. وما توفيقي إلا بالله عليه توكلت وإليه أنيب. وما لم يشأ لم يكن، لا حول ولا قوة إلا بالله العلي العظيم. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. والذين آمنوا أشد حبا لله إلى آخر الآية. صدق الله مولانا العلي العظيم. وقال نبينا وحبيبنا محمد صلى الله عليه وسلم: أحبوني لما يغدوكم به من نعمي. ഏറ്റവും ബഹുമാനമുള്ള ഈ ചടങ്ങിന്റെ ആദരണീയനായ അധ്യക്ഷൻ, റേഞ്ച് ജംഇയ്യത്തുൽ മുഅല്ലിമീന്റെ ബഹുമാന്യനായ പ്രസിഡന്റ് പ്രിയപ്പെട്ട അബ്ദുൽ മുസ്ലിയാർ, ഇവിടെ ആമുഖഭാഷണം നിർവഹിച്ച പ്രിയപ്പെട്ട സുഹൃത്തും കാര്യവട്ടം ഖത്തീബ് കൂടിയായിട്ടുള്ള ഉസ്താദ് അബ്ദുറഹ്മാൻ ഹൈത്തമി, പ്രൗഢമായ ഈ വേദിയെ തങ്ങളുടെ സാന്നിധ്യം കൊണ്ട് ധന്യമാക്കിയിട്ടുള്ള അൻവർ മാഷ്, അതുപോലെ തന്നെ ഈ മഹലിന്റെ പ്രസിഡന്റ് KV Muhammad Haji, ഈ സ്ഥാപനത്തിന്റെ ജനറൽ സെക്രട്ടറി പ്രിയപ്പെട്ട റഫീഖ് സാഹിബ്, മറ്റു വേദിയിലും സദസ്സിലുമൊക്കെ ഒരുമിച്ച് കൂടിയിട്ടുള്ള നല്ലവര് നല്ലവരായ പ്രവാചക പ്രേമികളായ വിശ്വാസി വിശ്വാസിനികളെ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുള്ള സ്നേഹം ഒരു വിശ്വാസിയെ സംബന്ധിച്ച് അവന്റെ ഈമാനിന്റെ ഭാഗമാണ്. അള്ളാഹു കഴിഞ്ഞാൽ പിന്നെ ഒരാൾക്ക് ഏറ്റവും കൂടുതൽ സ്നേഹിക്കാൻ കടപ്പെട്ടിട്ടുള്ളത് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. മാത്രമല്ല, മഹബത്തും ഇഷ്കും എന്ന് പറയുന്നത് മഹബത്തിന്റെ ഒന്നുകൂടി ഉയർന്ന ടൈപ്പാണ്. അഥവാ സ്നേഹം അതിന്റെ മൂർധന്യ ദശയിലെത്തുമ്പോഴാണ് അതിന് ഇഷ്ക് എന്ന് പറയുന്നത്. ഇവിടെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കുക വഴി അതിന്റെ കാതലായ വശം അഥവാ ഞാൻ എൻ്റെ സംസാരത്തിന്റെ ആമുഖത്തിൽ സൂചിപ്പിച്ചതുപോലെ വല്ലദീന ആമനു അശദ്ദു ഹുബ്ബൻ ലില്ലാ, ഒരു സത്യവിശ്വാസി എന്ന് പറയുന്നത് അവന്റെ ഐഡന്റിറ്റി തന്നെ അശദ്ദു ഹുബ്ബൻ ലില്ലാ, തന്റെ നാഥനായ റബ്ബിനോടുള്ള അതിശക്തമായിട്ടുള്ള സ്നേഹമാണ്. സ്നേഹമാണ് എന്നല്ല ഖുർആനിന്റെ പ്രയോഗം, അശദ്ദു ഹുബ്ബൻ ലില്ലാ എന്നതാണ്. അപ്പൊ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുള്ള സ്നേഹം വഴി അള്ളാഹുവിന്റെ മഹബത്തിലേക്ക് ഒരു വിശ്വാസിക്ക് എത്താൻ സാധ്യമാകണം. അതാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതും. അവിടുത്തെ ഹദീസ് തന്നെ കാണാം, കൽപ്പനയായിട്ട് പറഞ്ഞു, അഹിബ്ബുല്ലാഹ, നിങ്ങൾ അള്ളാഹുവിനെ ഇഷ്ടപ്പെടുക, ലിമാ യഖ്ദൂകും ബിഹി മിൻ നിഅമി, അള്ളാഹു അവിരാമമായ അനുഗ്രഹങ്ങളൊക്കെ സമൃദ്ധമായി നിങ്ങൾക്ക് നൽകിയതിന്റെ പേരിൽ നിങ്ങൾ അള്ളാഹുവിനെ സ്നേഹിക്കുക. വഅഹിബ്ബൂനി ലിഹുബ്ബില്ലാഹി ഇയ്യായ, എന്നെ അള്ളാഹു ഇഷ്ടപ്പെട്ടതിന്റെ പേരിൽ നിങ്ങൾ എന്നെയും സ്നേഹിക്കണം. അവിടെയും ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആദ്യം പറഞ്ഞത് നിങ്ങൾ അള്ളാഹുവിനെ സ്നേഹിക്കണം എന്നതാണ്. ഈ മജ്ലിസിന്റെയും അല്ലെങ്കിൽ ഇതുപോലത്തെ മജ്ലിസുകളുടെയും ഒക്കെ ആത്യന്തികമായ ലക്ഷ്യം ഹുബ്ബുള്ളയാണ്. വിശുദ്ധ പണ്ഡിതൻ പ്രിയപ്പെട്ട ഇമാം ഗസാലി റഹിമഹുല്ലാ അവിടുത്തെ വിശ്വവിഖ്യാതമായ ഇഹ്യയിൽ ഹുബ്ബുള്ളയുമായി ബന്ധപ്പെട്ട് സവിസ്തരം പ്രതിപാദിച്ചത് നമുക്ക് കാണാൻ സാധ്യമാകും. പ്രൗഢമായ ഒരു സദസ്സിന്റെ മുമ്പിൽ അതൊന്നും ഉദ്ധരിച്ചുകൊണ്ട് ഞാൻ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. സമയം ഏറെ വൈകിട്ടുണ്ട് എന്നെനിക്കറിയാം. ഈ ഒരു ഹുബ്ബുള്ളയിലേക്ക് നമ്മെ കൊണ്ടുപോകാൻ പരിശുദ്ധ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്നേഹം അത് കാരണമാകും. ഒരു സഹാബി വന്നുകൊണ്ട് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞില്ലേ, മൽ ഈമാനു യാ റസൂലല്ലാഹ്, നബിയെ ഈമാൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ആ സമയത്ത് അവിടുന്ന് കൊടുത്ത മറുപടി, അയ്യകൂന അല്ലാഹു വറസൂലുഹു അഹബ്ബ ഇലൈക മിമ്മാ സിവാഹുമാ. അയ്യകൂന അല്ലാഹു വറസൂലുഹു, അല്ലാഹുവും റസൂലും അഹബ്ബ ഇലൈക മിമ്മാ സിവാഹുമാ, അല്ലാഹുവും റസൂലും മറ്റെല്ലാത്തിനേക്കാളും ഏറെ നിനക്ക് ഏറെ പ്രിയപ്പെട്ടവനാവുക, അതാണ് ഈമാൻ, അതാണ് വിശ്വാസത്തിന്റെ കാതലായ വശം എന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ലോകത്തെ പഠിപ്പിക്കുകയാണ്. ഹുബ്ബുള്ള എന്ന പേരിൽ നമ്മൾ മജ്ലിസ് ഒരുക്കാറില്ല, അല്ലെങ്കിൽ ഇഷ്കുള്ള എന്ന പേരിൽ നമ്മൾ മജ്ലിസ് ഒരുക്കാറില്ല. പക്ഷേ ഈ മജ്ലിസിലൂടെയാണ്, അഥവാ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലൂടെയാണ് നമ്മൾ അള്ളാഹുവിനെ പ്രണയിക്കേണ്ടത്. ഖുർആൻ പറഞ്ഞതും അങ്ങനെയാണ്. ഖുൽ ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ ഫത്തബിഊനി യുഹ്ബിബുക്കുമുല്ലാ. അവിടെയും പറഞ്ഞത്, ആദ്യം പറഞ്ഞത് അള്ളാഹുവിനോടുള്ള പ്രേമമാണ്. നമ്മുടെ മുൻഗാമികൾ അൻബിയാഇന്റെ ചരിത്രത്തിലും ഔലിയാഇന്റെ ചരിത്രത്തിലുമൊക്കെ അത് നിഴലിച്ച് കാണാൻ സാധ്യമാകും. മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ റൂഹ് പിടിക്കാൻ അസ്രായിൽ അലൈഹി സ്വലാത്തു വസ്സലാം കടന്നു വന്നപ്പോ ഇബ്രാഹിം നബി അസ്രായിലിനോട് ചോദിച്ചു അത്രേ, ഇത് ജാഅഹു ലിഖബ്ലി റൂഹിഹി, തന്റെ റൂഹ് പിടിക്കാൻ അള്ളാഹു ഖലീൽ എന്ന് വിളിച്ച ഇബ്രാഹിം നബിയുടെ റൂഹ് പിടിക്കാൻ അലൈഹിസ്സലാം അസ്രായിൽ വന്നപ്പോ ഇബ്രാഹിം നബി ചോദിച്ചൊരു ചോദ്യമുണ്ട്. ഹൽ റഅയ്ത ഖലീലൻ യുമീതു ഖലീലഹു. ഇതെന്തൊരു സംഗതിയാണ്! ഒരു കൂട്ടുകാരൻ, ഒരു ഉറ്റ ചങ്ങാതി തന്റെ ഉറ്റ ചങ്ങാതിയെ മരിപ്പിക്കാൻ ഇഷ്ടപ്പെടുമോ, ആഗ്രഹിക്കുമോ? ഹൽ റഅയ്ത ഖലീലൻ യുമീതു ഖലീലഹു, തന്റെ ചങ്ങാതിയെ മരിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന മറ്റൊരു സുഹൃത്തുണ്ടാകുമോ? നല്ല ചോദ്യമാണ്. പക്ഷേ ഫഔഹല്ലാഹു ഇലൈഹി, അല്ലാഹു സുബ്ഹാനഹു വ തആല ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിലേക്ക് വഹി അറിയിക്കുകയാണ്. ഹൽ റഅയ്ത മുഹിബ്ബൻ യഖറഉ ലിഖാഅ ഹബീബിഹി. മഹാനായ ഇമാം ഗസാലി റഹ്മഹുല്ലാ അവിടുത്തെ വിശ്വവിഖ്യാതമായ ഇഹയിൽ ഈ സംഭവം രേഖപ്പെടുത്തുന്നത് കാണാം. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചോദ്യത്തിന് കൃത്യമായിട്ട് അള്ളാഹു തന്നെ മറുപടി കൊടുക്കുകയാണ്. ഹൽ റഅയ്ത മുഹിബ്ബൻ യഖറഉ ലിഖാഅ ഹബീബിഹി, തന്റെ സുഹൃത്തിനെ കാണാൻ, തന്റെ സ്നേഹിതനെ കാണാൻ ആഗ്രഹിക്കാത്ത മറ്റൊരു സ്നേഹിതനുണ്ടാകുമോ? അഥവാ റൂഹ് പിരിയലോടുകൂടെ അള്ളാഹുവിലേക്ക് ചെന്ന് ചേരുകയാണ്. അതാണ് അവരുടെ പ്രേമം. എന്നിട്ട് ഗസാലി ഇമാം പറഞ്ഞു, വഹാദാ ലാ യജിദുഹു ഇല്ലാ അബ്ദുൻ യുഹിബ്ബുല്ലാഹ ബികുല്ലി ഖൽബി. സമ്പൂർണമായ കൽബിൽ സമ്പൂർണമായി അള്ളാഹുവിനോടുള്ള പ്രേമം ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന ഒരാൾക്ക് മാത്രമേ ഈ അവസ്ഥയിലെത്താൻ സാധ്യമാകൂ എന്ന് പറഞ്ഞു. എന്ന് മാത്രമല്ല, അൽ ആന ഫഖ്ബിൽ, ഇതാ ഇനി എന്റെ റൂഹിനെ പിടിച്ചോ എന്ന് അസ്രായിൽ അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു എന്നാണ്. ആ ഒരു അവസ്ഥയിലേക്ക് നമ്മെ കൊണ്ടുപോകുന്നത് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. ഇഷ്ടംപോലെ ധാരാളം ഹദീസുകൾ പ്രിയപ്പെട്ടവരെ നമുക്ക് കാണാൻ സാധ്യമാകും. മഹാനായ മിസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹുവിനെ ഒരിക്കൽ കണ്ടപ്പോൾ സ്വഹാബത്തിനോട് അള്ളാന്റെ ഹബീബ് പറഞ്ഞു, നിങ്ങളൊന്ന് നോക്ക് മിസ്അബിലേക്ക്. നളറൻ നബിയ്യു ഇലാ മിസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം മിസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹുവിലേക്ക് നോക്കാൻ പറഞ്ഞു എന്ന് മാത്രമല്ല, വളരെ ദരിദ്രനായി ധരിക്കാൻ വസ്ത്രമില്ലാതെ ആട്ടിന്റെ തോലണിഞ്ഞുകൊണ്ട് ഇങ്ങനെ വരുന്നത് കണ്ടപ്പോ അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുത്തു, ഈ മിസ്അബുണ്ടല്ലോ, ഈ മിസ്അബിനെ അവന്റെ മാതാപിതാക്കളുടെ മുമ്പിൽ വെച്ചുകൊണ്ട് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. എങ്ങനെ? സുഭിക്ഷമായ ഭക്ഷണം കഴിച്ചുകൊണ്ട്, സമൃദ്ധമായ വേഷം ധരിച്ചുകൊണ്ട്, ഡ്രസ്സ് ധരിച്ചുകൊണ്ട്, നല്ല സുഖലോലുപതയുടെ പട്ടുമെത്തയിൽ ജീവിച്ചവനായിരുന്നു മിസ്അബ് ഇബ്നു ഉമൈർ റളിയല്ലാഹു അൻഹു. എന്നിട്ട് അള്ളാന്റെ ഹബീബ് സ്വഹാബത്തിനോട് പറയുകയാണ്, ഫദആഹു ഹുബ്ബുല്ലാഹ് റസൂലി. ഈ ഒരു അവസ്ഥയിലേക്ക് മിസ്അബിനെ കൊണ്ടുവന്നത് അള്ളാഹിനോടുള്ള സ്നേഹമാണ്, അവന്റെ റസൂലിനോടുള്ള സ്നേഹമാണ് എന്ന് മഹാനായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിന് പഠിപ്പിച്ചു കൊടുത്തു എന്നാണ്. ആ ഒരു അവസ്ഥയിലേക്ക് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പേരിലുള്ള മദ്ഹും ഇഷ്കും അല്ലെങ്കിൽ ആ പ്രേമ ഭാജനം അതങ്ങട് വർദ്ധിച്ച് വർദ്ധിച്ച് വർദ്ധിച്ചുകൊണ്ട് ഹബീബായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലൂടെ അള്ളാഹുലേക്ക് എത്തിച്ചേരാൻ നമുക്ക് സാധ്യമാകണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ സംസാരം അവസാനിപ്പിക്കുകയാണ്. എന്നിൽ അർപ്പിതമായിട്ടുള്ളത് ഈ ചടങ്ങിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കുക എന്നതാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ ഫതഹ്നാ ലക ഫത്ഹൻ മുബീന എന്ന തിരുവാക്യത്താൽ ഈ ചടങ്ങിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായി എല്ലാവരെയും അറിയിക്കുന്നു. ഒന്ന് രണ്ട് കാര്യങ്ങൾ സൂചിപ്പിക്കുന്നത്, ധാരാളം ആളുകൾ ഈ മജ്‌ലിസിന്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് വിവിധ രൂപത്തിൽ നമ്മോട് സഹകരിച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് അവർക്ക് ദുആ ചെയ്യണം. അതുപോലെ ഈ മഹല്ലുമായി ബന്ധപ്പെട്ട ഒരു സംഗതി ഈ പ്രബുദ്ധമായ പ്രൗഢമായ അനുഗ്രഹീതമായ സദസ്സിനെ അറിയിക്കാനുള്ളത്, ബഹുമാനപ്പെട്ട ഇവിടുത്തെ മഹല്ല് കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം കഴിഞ്ഞ വർഷം ആരംഭിച്ച മഹലിന്റെ വിവിധ ഏരിയകളിൽ നടക്കുന്ന പ്രാദേശിക മൗലൂദ് സദസ്സ് കഴിഞ്ഞ വർഷം തുടക്കം കുറിച്ചു. ഇൻഷാ അല്ലാഹ് ഇപ്രാവശ്യവും അത് വിവിധ ഏരിയകളിൽ അത് നടത്താൻ കമ്മിറ്റി മുശാവറ ചെയ്തിട്ടുണ്ട്. അതിന്റെ മഹല്ലുതല ഉദ്ഘാടന പരിപാടി ഈ വരുന്ന 31-ാം തീയതി ഞായറാഴ്ച നമ്മുടെ വലിയ തൊടിക്കുന്ന് വെച്ചുകൊണ്ടും തൊട്ടടുത്ത ദിവസം 1-ാം തീയതി അത്തിക്കാടൻകുണ്ടിൽ വെച്ചുകൊണ്ടും പിന്നീട് 9-ാം തീയതി സാഹിബമ്പടിയിൽ വെച്ചുകൊണ്ടും 12-ാം തീയതി നമ്മുടെ 2-ാം മൈൽ പ്രദേശത്ത് വെച്ചുകൊണ്ടും ഇൻഷാ അല്ലാഹ് നടന്ന് പിന്നെ അതിന്റെ സമ്പൂർണമായൊരു സമാപനവും ഇവിടെ പ്രതിമാസ സ്വലാത്ത് മജ്‌ലിസൂൺ സദസ്സിന്റെ ആ ഒരു പരിപാടി ഒരുമിച്ച് കൊണ്ട് ഇൻഷാ അല്ലാഹ് 16-ാം തീയതി ഇതേ മദ്രസ അങ്കണത്തിൽ ഇൻഷാ അല്ലാഹ് അതിന്റെ സമാപന പരിപാടിയും നടക്കുകയാണ്. ഓരോ പ്രദേശത്തുള്ള ആളുകളും അതൊക്കെ ശ്രദ്ധിക്കുകയും അതിലൊക്കെ പങ്കെടുക്കുകയും മറ്റുള്ളവരെ പങ്കെടുപ്പിക്കുകയും ചെയ്യണമെന്ന് ഈ അനുഗ്രഹീതമായ സദസ്സിൽ എല്ലാവരോടും ഓർമ്മപ്പെടുത്തുകയാണ്. ഇന്ന് ഇവിടേക്ക് ആവശ്യമായ ചീരണി പായസം നമുക്ക് ഹദിയ നൽകിയത് ലീവിൽ വന്ന് ഇന്ന് 7 മണിക്ക് തിരിച്ച് വിദേശത്തേക്ക് തന്നെ യാത്ര തിരിച്ച നമ്മുടെ ഒരു ഹബീബ് പ്രത്യേകമായി ഇന്നിവിടെ വരുന്നവർക്കൊക്കെ മധുരം വിതരണം ചെയ്യാൻ ഇതിലേക്ക് സംഭാവന നൽകിയിട്ടുണ്ട്. അതുപോലെ ഇവിടെ വരുന്ന അതിഥികൾക്കൊക്കെ ഭക്ഷണമേറ്റിരിക്കുന്നത് നമ്മുടെ തൊട്ടടുത്തുള്ള റഷീദ്, അദ്ദേഹത്തിന്റെ പിതാവ് മേലേക്കുള്ള മുഹമ്മദ് അലി ഈ അടുത്താണ് വിട പറഞ്ഞത്, നമുക്കൊക്കെ അറിയാം. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ പിതാവിന്റെ ബർസഖിയായ ജീവിതം സുഖത്തിലും സന്തോഷത്തിലും റാഹത്തിലുമാക്കി കൊടുത്തുകൊണ്ട് അനുഗ്രഹിക്കട്ടെ. സ്വർഗീയ ഭക്ഷണങ്ങളും വസ്ത്രങ്ങളും സുഖങ്ങളും അനുഭവിച്ച് ആസ്വദിച്ച് ഖിയാമത്ത് നാൾ വരെ ഖബറിൽ കഴിയാൻ ആ പൊന്നു പിതാവിന് അല്ലാഹു സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. സുഖലോക സ്വർഗത്തിൽ ആ പിതാവിനെയും ഈ സംഭാവന നൽകുന്ന മകനെയും അത് ഖിദ്മത്തെടുക്കുന്ന ബന്ധപ്പെട്ട സഹോദരിമാരെയും കുടുംബമിത്രാദികളെ സമ്പൂർണ്ണമായും അല്ലാഹു ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ.
ഇവരുടെയൊക്കെ വരുമാന മാർഗങ്ങളിൽ അള്ളാഹു വലിയ ബറക്കത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. എല്ലാവിധ ഷർറുകളെ തൊട്ടും ആ കുടുംബത്തിന് അള്ളാഹു ഹിഫ്ള് നൽകി എല്ലാവിധ ഖൈറും ആ കുടുംബത്തിലേക്ക് അള്ളാഹു ചൊരിച്ചു കൊടുക്കട്ടെ. അതുപോലെ ഇവിടേക്ക് ആവശ്യമായ ചീർണി ഇന്ന് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വിദേശത്തേക്ക് ഇപ്പോൾ അദ്ദേഹം യാത്രയിലാണ്. പ്രത്യേകമായ വിവരം പറഞ്ഞപ്പോൾ പെട്ടെന്ന് അത് ഏൽക്കുകയുണ്ടായി. അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിനും അർഹമായ പ്രതിഫലം അർഹമായ സ്ഥലത്ത് വെച്ചുകൊണ്ട് അർഹമായ രൂപത്തിൽ അദ്ദേഹത്തിനും കുടുംബത്തിനും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. അദ്ദേഹത്തിന്റെ മരണപ്പെട്ടു പോയ പിതാവ് ഉൾപ്പെടെ ആ കുടുംബത്തിന് മൺമറഞ്ഞ എല്ലാവർക്കും അള്ളാഹുരുടെ പാരത്രിക ജീവിതം സുഖത്തിലും സന്തോഷത്തിലും റാഹത്തിലുമാക്കി കൊടുത്തുകൊണ്ട് അനുഗ്രഹിക്കട്ടെ. അദ്ദേഹത്തിന്റെ വരുമാന മാർഗങ്ങളിലൊക്കെ അള്ളാഹു വലിയ ബറക്കത്ത് നൽകട്ടെ. പ്രത്യേകം നമ്മുടെ പ്രവാസികൾ, അദ്ദേഹം മാത്രമല്ല ധാരാളം പ്രവാസികളുണ്ട്. ഇൻഷാ അല്ലാഹ് അവർക്കൊക്കെ അള്ളാഹു ഖൈറും ബറക്കത്ത് നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് ദുആ ചെയ്യുന്നു. നമ്മിൽ നിന്ന് നമ്മുടെ ബന്ധുമിത്രാദികൾ നിന്നൊക്കെ മൺമറഞ്ഞ് വിവിധങ്ങളായ ഖബർസ്ഥാനിലും പ്രത്യേകിച്ച് നമ്മുടെ വേങ്ങൂർ മഹല്ല് ഖബർസ്ഥാനിലും അന്തിയിറങ്ങുന്ന ഒരുപാട് മുഅ്മിനീങ്ങളുണ്ട്. ഇവിടെ ഒരുമിച്ച് കൂടിയ സഹോദരിമാരിൽ പലരുടെയും ബന്ധപ്പെട്ടവർ അവരുടെ സ്വന്തം നാട്ടിലെ ഖബർസ്ഥാനിലാകും. എല്ലാവർക്കും അള്ളാഹു അവരുടെ ബർസഖിയായ ജീവിതം സുഖത്തിലും സന്തോഷത്തിലും റാഹത്തിലുമാക്കി കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പരിപാടിക്ക് ശാരീരികമായി സാമ്പത്തികമായി ഒരു നല്ല വാക്ക് പറഞ്ഞുകൊണ്ടാണെങ്കിലും ഇതിന്റെ കൂടെ നിന്ന എല്ലാവർക്കും അള്ളാഹു ദുനിയാവിലും ആഖിറത്തിലും ഖൈർ പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.